Hello, welcome back to my channel. അപ്പോൾ ഇതെനിക്ക് രണ്ട് ചെമ്പോത്തും കുട്ടികളെ കിട്ടിയാണ്. ഒരാൾ രാവിലെ കിട്ടി, നല്ല മഴയായിരുന്നു. അപ്പോൾ കാക്ക കൊത്തിയിട്ട് രാവിലെ ഞാൻ ഉണ്ണുവിൻ്റെ കാര്യങ്ങൾ ചെയ്യണ ഭയങ്കര കരച്ചിലായിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഈ ഒരാളെ കൈ ഇങ്ങനെ പിടിച്ച് കൊത്തി വലിച്ചുകൊണ്ട് നിൽക്കുക കാക്ക.
യോ യോ.
അപ്പോൾ ആ കാക്കനെ ഓടിച്ചിട്ട് എടുത്തുകൊണ്ട് വന്നു.
അങ്ങനെ പിടിക്കിട്ടാ, ഇതില് നോക്കിക്കോട്ടാ.
പിന്നെ ഉച്ചയായപ്പോഴത്തേനും പിന്നത്തെ കുഞ്ഞ് കൂട്ടിൽ നിന്ന് ഇങ്ങനെ വീണു. അപ്പോൾ രണ്ടാളിങ്ങനെ കൊണ്ട് വെച്ചായിരുന്നു കേട്ടോ.
ഒരു കുഞ്ഞുണ്ണീനെ കിട്ടി.
എന്നിട്ട് ഞാൻ ഫീഡ് കൊടുക്കണത് നമ്മ ഈ ചെറിയ കിളിക്കുട്ടികൾക്ക് കൊടുക്കുമല്ലോ, ആ ഒരു കുറുക്ക് ടൈപ്പ്, അതാണ് കേട്ടോ
ശരിക്ക് പിടിക്ക്, അതിനെ പിടിക്ക്.
നമ്മളെ വിശന്നക്കണ്.
കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ദിവസം രണ്ടാളും നല്ല ഉഷാറിലൊക്കെ വാങ്ങി കഴിച്ചു. രണ്ടാമത്തെ ദിവസം രാവിലെ തൊട്ട് കിട്ടിയ ആ ചെറുത് ഇത്തിരി ഒരു തൂങ്ങിയൊക്കെ നിൽക്കുന്ന പോലെ ആയിട്ട് പ്രാർത്ഥനയും വഴിപാടും ഇടയ്ക്കിടയ്ക്ക് ഞാൻ തീറ്റ കൊടുക്കുക, വെള്ളം കൊടുക്കുക, അങ്ങനെയൊക്കെ ആയപ്പോൾ ഒരു ദിവസം ഒന്ന് പിറ്റേന്നായപ്പോഴത്തേനും അവനൊന്ന് ഉഷാറായി തുടങ്ങി.
അയ്യോ,
പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഈ സൈഡ് അവന് കാണുന്നില്ല. അപ്പം മനസ്സിലായി അവൻ്റെ വലത്തെ സൈഡ് കണ്ണിന് കാഴ്ച കുറവോ കാഴ്ചയോ ഇല്ലയെന്ന്. കാരണം ആ കണ്ണിൻ്റെ അവിടെ നമ്മൾ എന്ത് കാട്ടിയാലും അവൻ കാണുന്നില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ വലുതായി വലുതായി വന്നപ്പോൾ ഒക്കെ ശരിയായി വന്നതാണ്.
ശരിക്ക് പിടിക്ക് ഫോൺ.
നല്ല മക്കളായിട്ട് രണ്ടാളെയും കിട്ടിയതാണ്. പറന്ന് തുടങ്ങണുണ്ടായുള്ളൂ.
ഞാൻ പിടിക്കാം.
പക്ഷെ പെട്ടെന്ന് ഇപ്പം ഈ ഒരു കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച അവന് പെട്ടെന്ന് അറിയില്ല, രാത്രി ഭക്ഷണം കഴിച്ചതവൻ.
കണ്ട കൈ.
എന്നിട്ട് പിറ്റേന്ന് അമ്മ നോക്കിയപ്പോൾ കൂട്ടിലിങ്ങനെ കെടുക്കുക.
ശരിക്കും പിടിക്കിട്ടാ.
എടുത്ത് നോക്കിയപ്പോൾ ചത്തിട്ടില്ല, കാലും കൈയൊന്നും പേരുന്നില്ല, ആകെ അങ്ങനെ ചുരുട്ടി പിടിച്ച അവസ്ഥ,
കൊത്തു കൂടുന്നവര്.
അത് കൊത്തുകൂടണല്ലടാ, ഞാൻ പിള്ളേരുടെ വേണ്ടി തല്ലുവിടുന്നത്.
പറക്കാൻ പറ്റില്ല, ആകെ മൊത്തം തളർന്ന പോലെ. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. കാരണം കൊക്ക് തുറന്ന് വെള്ളം കൂടിയും കൊടുക്കാൻ പറ്റില്ല, ഒരു ബലം പിടുത്തൊക്കെ ആയിട്ട്.
പൊന്നു മക്കളെ നോക്കിക്കൊണ്ട്, പൊന്നു മക്കളെ നോക്കിക്കൊണ്ട്.
പക്ഷെ അവനെ നമുക്ക് കിട്ടിയില്ല, അവൻ നമ്മളെ വിട്ടു പോയി. പക്ഷേ ഇപ്പോൾ അവൻ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു കുറേ നാൾ. പക്ഷേ മറ്റവനുണ്ട്, അവനൊന്ന് വയ്യാണ്ടായി.
ഞാൻ വിചാരിച്ചില്ല ഞാൻ ഒരെണ്ണത്തിന്
എനിക്ക് തോന്നുന്നത് നമ്മ
ശരിക്ക്
കിട്ടുമെന്ന്.
കൊടുത്ത
പിടിക്കിട്ടാ കുഞ്ഞ്.
ഞാൻ ഒരാളിന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഫുഡിൽ നിന്ന് വല്ലതും പറ്റിയതാണോ എന്താ വെച്ചാൽ കടയിൽ നിന്ന് കോഴി മേടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുക. അതുപോലെ മാന്തൾ, പിന്നെ കൂന്തലിൻ്റെ കൈ പോലത്തെ സാധനങ്ങൾ, പിന്നെ മറ്റ് മീനുകളിൽ നിന്നൊക്കെ വെച്ച് കൊടുക്കും.
ഏയ് കുഴപ്പമില്ല, അടിഭാഗം
ബീഫ് മേടിക്കുമ്പോൾ ബീഫിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്, ആടിൻ്റെ കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു.
കൂട് കുറച്ച് വലുത് മേടിച്ചാലോ ചേച്ചി മോളൊക്കെ മേടിച്ച പോലെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്തവണ വാങ്ങിയ കോഴിക്ക് ഇനി വല്ല പക്ഷിപ്പനി പോലെയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള കോഴി ആയിട്ടാണോ അന്ന് ഇത് ചാവണേൻ്റെ തലേന്ന് അമ്മ പറയുക നല്ലോണം അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലമ്മ ഇവരിങ്ങനെ അകത്തിടാനും പറ്റില്ല.
കാരണം കൊടുക്കും തോറും വാങ്ങി കഴിച്ചിരുന്നു, താഴത്ത് വീണത് എടുത്ത് കഴിച്ചിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അത് കഴിച്ചതിൻ്റെ ആണോ എന്താണെന്നറിയില്ല. നമുക്ക് ആ കുഞ്ഞു പൈതൽ നഷ്ടമായി.
അമ്മ, ഞാൻ വിചാരിച്ചില്ല ഒരാളിനെ കിട്ടുമെന്ന്.
എന്നാലിപ്പോൾ മറ്റവനും പിറ്റേന്ന് തൊട്ടൊരു പനി പോലെ തൂങ്ങിയൊക്കെ ഇരുന്നു വല്ലാണ്ട്.
ഉണ്ണി കരയണ വിശന്നിട്ടാണോ മരിച്ചു കുട്ടി എന്താ കരച്ചതെന്ന് മനസ്സിലായി.
അപ്പം ഞാൻ പനീരെ മരുന്നൊക്കെ കൊടുത്ത് അവൻ്റെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി അവൻ റിക്കവറായി വന്നിട്ടുണ്ട്. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ അവനെ പറത്തി വിടാമെന്നാണ് വിചാരിക്കണേ.
അതമ്മ ഇത് ചെല്ലുമ്പോഴത്തേനും വായുറക്കൂ, വെച്ചു കൊടുത്ത് ഞെക്കി കൊടുത്താ മതി.
അവനെങ്കിലും നല്ലപോലെ ജീവിക്കണം. എന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലം നമുക്കിതുപോലെ തന്നെ ഈ ഒരു സമയം ഓണത്തോടു കൂടി ആ ടൈമിലാണ് ചെമ്പോത്തുകളെ മുട്ട വിരിയുക.
ഞെക്കട്ടെ ഞാൻ ഇവിടെ ഞെക്കട്ടെ.
അപ്പോൾ ഇവിടെ രണ്ട് ചെമ്പോത്ത് സ്ഥിരം നമ്മുടെ പറമ്പിലുണ്ട്. അതുപോലെ തന്നെ രണ്ട് തള്ളക്കാക്കും സ്ഥിരമുണ്ട്. കാരണം ഈ കുട്ടികൾ വിരിയുക കുറച്ചൊന്നായി കഴിയുമ്പോൾ ഈ കാക്കകൾ പോയി കൂട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ കാക്കകൾക്ക് പൊന്താണ്ടോ എന്തോ താഴത്ത് വീഴുക, അവിടെ നിന്ന് നമുക്ക് ഇവരെ കിട്ടും. അങ്ങനെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആളെ നമ്മ പറക്കാനായി കഴിഞ്ഞപ്പോൾ പറത്തി വിട്ടു. ഇപ്പോഴും നമ്മുടെ അവിടെയൊക്കെ വരുന്നുണ്ട്. നമ്മളെ കാണുമ്പോൾ കരയും. അപ്പോൾ ഇവിടെ നമ്മൾ തീറ്റ വെച്ച് കൊടുക്കുന്നത് പോയി കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് മാത്രമല്ല, കുറേ അണ്ണാനും കിളികൾക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ പക്ഷെ ഇപ്പോൾ പൂച്ച ഉള്ളതുകൊണ്ട് കുറേ കിളികളെയും അണ്ണാനെയൊക്കെ നല്ല പിടിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് എല്ലാവരും ഒരുപോലെ. എന്നാലും പൂച്ചകൾ നമ്മൾ വീട്ടിൽ വളർത്തുന്നതല്ല കേട്ടോ, വല്ലോടത്തു നിന്നൊക്കെ വന്നിട്ടുള്ള പൂച്ചകളാണ്. അപ്പോൾ കാണുന്നതിനൊക്കെ ഓടിക്കാറുണ്ട്. എന്താ വെച്ചാൽ ഈ കുഞ്ഞു മക്കളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ കാണുമ്പോൾ ഒരു വിഷമം, നമുക്ക് രക്ഷിക്കാനും പറ്റാത്ത അവസ്ഥയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു പൈതൽ പോയത് വല്ലാത്ത മനസ്സിൻ്റെ വേദനയായിപ്പോയി. അത്രയും ഇവനെ കിട്ടാൻ ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം കിട്ടിയതിൻ്റെ പിറ്റേന്ന് തന്നെ ഇവൻ തൂങ്ങിയിരിക്കണ കണ്ടപ്പോൾ മനസ്സ് വിഷമിച്ചിട്ട്. ആ താഴത്തിരിക്കുന്ന കുഞ്ഞാണ് കേട്ടാ.
അവനെ വയറിറച്ച് തിന്നൊക്കെ കഴിയുമ്പോഴേ.
അവനൊന്നാമത് കിട്ടിയപ്പോൾ തന്നെ ഒരു ആരോഗ്യമില്ലാത്ത പോലെ. ചില മക്കളുണ്ടല്ലോ, രണ്ട് മക്കളൊരു കുട്ടി ആരോഗ്യക്കുറവ്. അപ്പോൾ അവനെ കിട്ടാൻ നമുക്ക് ഭാഗ്യമില്ലായിരുന്നു. അത് വല്ലാത്തൊരു വേദനയാണ് മനസ്സിലെപ്പോഴും. അവനൊന്ന് പറത്തി കളിക്കാൻ പോലും പറ്റി.